അതുകൊണ്ട് നാവ് കൊണ്ട് ഉച്ചരിക്കേണ്ടുന്ന ഒന്നല്ല നിയ്യത്ത്, ഉച്ചരിക്കാൻ കഴിയുന്ന ഒന്നല്ല നിയ്യത്ത്. അങ്ങനെ പറയാൻ തുടങ്ങിയ യഥാർത്ഥ ജീവിതത്തിൽ നിയ്യത്ത് പറയാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഏത് കർമ്മത്തിനും നിയ്യത്ത് വേണം.
ആ റമദാൻ വന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഗുല്ലിക്കത്ത് അബ്വാബുന്നാർ, നരകത്തിൻ്റെ കവാടങ്ങൾ പാടെ അടക്കപ്പെടും. വസുഫിദത്തി ഷയാത്തീൻ, ശൈത്താന്മാരെ ബന്ദികളാക്കി വെക്കുന്നതാണ്.
പക്ഷെ റമദാൻ്റെ ആദ്യത്തെ 10 മഗ്ഫിറത്തിന്റെ 10 എന്ന് പറയുകയും അതുപോലെ അന്ന് മഗ്ഫിറത്തിന് പ്രത്യേകമായി ചോദിക്കുകയും രണ്ടാമത്തേക്ക് എത്തുമ്പോൾ അത് പിന്നെ റഹ്മത്തായി, അപ്പം മഗ്ഫിറത്തിൻ്റെ തേട്ടം നിർത്തി പിന്നെ റഹ്മത്തിൻ്റെ തേട്ടം ആരംഭിക്കുന്നു.
റഹ്മത്ത് തേടും. എല്ലാവരും റമദാനിനെ കാത്തിരിക്കുന്ന ഒരു സമയത്തിലാണ് നമ്മളുള്ളത്. റമദാനിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ മാനസികമായും അതുപോലെ തന്നെ ചുറ്റുപാടുകളിലും പള്ളികളിലുമൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് റമദാനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്കാണ് ഒന്നാമതായി Proof Point കടക്കുന്നത്. റമദാൻ അതിൻ്റെ മഹത്വം, അതിലെ കർമ്മങ്ങളുടെ സ്വീകാര്യത, അതിനുള്ള പ്രതിഫലം ഒക്കെ ഏറെ അറിയുന്ന ബോധവാന്മാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് നമ്മളെല്ലാവരും. റമദാനിൽ നോമ്പ് ശറആക്കപ്പെട്ടതും അതുപോലെ തന്നെ അതിൻ്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഹദീസുകളിലും ഖുർആനിലുമൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഒന്നാമതായിട്ട് പ്രവേശിക്കുന്നത്. മുഷ്താഖ്, എന്താണ് റമദാനിൻ്റെ ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്?
ഒന്ന്, റമദാൻ എന്ന് പറഞ്ഞാൽ തന്നെ ആ പേരിൽ തന്നെ ഉണ്ട്, കരിച്ചു കളയുന്നതെന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഒരുപാട് കാലത്ത് നമ്മുടെ പാപങ്ങൾ മുഴുവൻ കരിച്ചു കളയാൻ മാത്രം പാകപ്പെട്ടൊരു മാസമാണ് യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറയുന്നത്. റമദാൻ്റെ ശ്രേഷ്ഠതകൾ ഈ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. റമദാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരുങ്ങി തയ്യാറായി ഏറ്റെടുക്കേണ്ട ഒരു മാസമാണ്.
അതെ അതെ
ഒരുപാട് മാസങ്ങൾ, 11 മാസത്തേക്കുള്ളൊരു ഊർജം കൈവരിക്കേണ്ടുന്ന ഒരു മാസമായിട്ടാണ് പരിശുദ്ധ റമദാനിനെ നമ്മൾ കാണേണ്ടത്. വിശുദ്ധ ഖുർആൻ അവതീർണമാകാൻ അള്ളാഹു തെരഞ്ഞെടുത്തൊരു മാസം. വിശുദ്ധ ഖുർആൻ മാത്രമല്ല, തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ അടക്കമുള്ള വേദഗ്രന്ഥങ്ങൾ മുഴുവനും അള്ളാഹു ഏത് മാസത്തിലാണ് ഇറക്കിയെന്ന് ചോദിച്ചാൽ അത് ഈ പരിശുദ്ധമായ മാസത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് ഇറക്കാൻ തിരഞ്ഞെടുത്തെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ റമദാനിലേക്ക് കടക്കുമ്പോൾ സാധാരണ ഒരേ ദിവസങ്ങൾ കടന്നു പോകുന്നത് പോലെ കടന്നു പോയാൽ പോരല്ലോ.
അതെ,
ആ റമദാനിനെ നമ്മൾ ശരിക്കും സ്വീകരിച്ച് അതിൻ്റെ ഓരോ മിനിറ്റും അതിൻ്റെ ഓരോ സെക്കൻഡും രാവും പകലുമൊക്കെ ശരിക്കും എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് കൃത്യമായ പ്ലാനോടുകൂടിയായിരിക്കണം നമ്മൾ ഈ റമദാനിനെ സ്വീകരിക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇദാ ജാ റമദാനു ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന. ആ റമദാൻ വന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഗുല്ലിക്കത്ത് അബ്വാബുന്നാർ, നരകത്തിൻ്റെ കവാടങ്ങൾ പാടെ അടക്കപ്പെടും. വസുഫിദത്തി ഷയാത്തീൻ, ശൈത്താന്മാരെ ബന്ദികളാക്കി വെക്കുന്നതാണ്. അപ്പോൾ റമദാൻ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കുന്ന, നരകത്തിൻ്റെ കവാടങ്ങൾ അടച്ചു കളയുന്ന, അതേപോലെ തന്നെ ശൈത്താന്മാരെ ബന്ദിയാക്കി കളയുന്ന, എല്ലാ അർത്ഥത്തിലും നന്മകൾക്ക് സാധ്യതയുള്ള, പാപങ്ങൾ ചെയ്യാൻ സാധ്യതയില്ലാത്ത, നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാസമായി റമദാനെ കണ്ട് അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇത്തരം ശ്രേഷ്ഠതകളുള്ള മാസത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മളിതിൻ്റെ ഓരോ രാവും പകലും കഴിഞ്ഞു പോകുമ്പോൾ ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹു നൽകുന്ന ഒരു അവസരത്തിലാണല്ലോ ഞാനുള്ളത് എന്ന ഒരു മനസ്സിൽ അതുണ്ടാണ്. ഒരുപാട് തവണ ഈ ഹദീസ് കേട്ടുപോയതാണെങ്കിലും നമ്മുടെ മനസ്സിൽ എത്ര കണ്ട് അത് നിൽക്കുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ നന്മകളെ അതുണ്ടാവുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ സോമ ഫീ സബീലില്ല, മൻ സോമ യൗമൻ ഫീ സബീലില്ല, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പെടുത്താൽ ബഅദല്ലാഹു വജഹു അനിന്നാരി 70 ഖരീഫ, അയാൾക്ക് 70 വർഷത്തിൻ്റെ വഴിദൂരം അയാളിൽ നിന്നും നരകത്തിൽ നിന്നും അയാളെ മാറ്റുന്നതാണ്. ഒരു ദിവസം നോമ്പെടുത്തതിനെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ നിരന്തരം ഒരു മാസം 29 ദിവസമോ 30 ദിവസമൊക്കെ പൂർണ്ണമായും നോമ്പെടുക്കാൻ കഴിയുന്ന ഒരു ആരാധനയുടെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ എത്രമാത്രം പ്രതിഫലമുള്ള ദിവസമാണല്ലോ ഈ മാസം എന്ന ഓർമ്മയോടുകൂടി ചിന്തയോടുകൂടിയൊക്കെ നമുക്കിതിലേക്ക് കടക്കാൻ കഴിയണം. അതേപോലെ തന്നെ മൻ സോമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആരെങ്കിലും ഈ റമദാൻ മാസത്തിൽ ഈമാനോടുകൂടി വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിനെ ശരിക്ക് ബോധ്യപ്പെട്ട് വിശ്വസിച്ച് ശിർക്ക് വരാതെ, അതേപോലെ തന്നെ ഇഹ്തിസാബൻ പ്രതിഫലം ആഗ്രഹിച്ചതുകൊണ്ട്, നാട്ടിലെല്ലാവരും നോമ്പ് നിൽക്കും, അപ്പം ഞാൻ നോമ്പെടുത്തില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ച് നോമ്പെടുത്തതല്ല.
അതെ,
അതല്ലെങ്കിൽ എല്ലാ വീട്ടിലെല്ലാവരും ഒത്തായത്ത് എണീറ്റു, ഞാൻ എണീക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് എണീറ്റ് നോമ്പെടുത്തതല്ല. അള്ളാഹുവിൻ്റെ പ്രതിഫലം ശരിക്കും ആഗ്രഹിച്ച് നാളെ പരലോകത്ത് ഇതൊരു മുതൽക്കൂട്ടാണല്ലോ എന്ന് വിചാരിച്ച് അത് താല്പര്യപ്പെട്ട് ആരെങ്കിലും നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹിനാണ്, അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ മാത്രം കാരണമാണ് ഈ പരിശുദ്ധ റമദാനിലെ നോമ്പ് എന്ന് വിശ്വാസികളൊക്കെ മനസ്സിലാകുക എന്നുള്ളതാണ്. സാധാരണ ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു 10 മുതൽ 700 വരെയാണ് ഒരാൾക്ക് പ്രതിഫലം കിട്ടുക. എന്നാൽ നോമ്പ് അതുപോലെയല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, ഇല്ല സൗം, നോമ്പ് അതുപോലെയല്ല. ഫഇന്നഹു ലി വ അന അജ്സി ബിഹി, ഞാനായിരിക്കും അതിന് പ്രതിഫലം കൊടുക്കുക, അത് എൻ്റേതാണ് എന്ന് അള്ളാഹു ഏറ്റെടുക്കുകയാണ്. അത് കണക്കില്ലാതെ പ്രതിഫലം കൊടുക്കും. അത് അത്രയാണ്. ഇത്ര സമയം, ഒരുപാട് ദീർഘമായ സമയം നമ്മൾ ആരാധനയിലാണ്. നമസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് ആ ആരാധന അവസാനിക്കുകയാണ്. പക്ഷെ നോമ്പ് പറഞ്ഞതല്ല, മണിക്കൂർ കണക്കിന് സെക്കൻഡുകൾ വിടവില്ല, അത് ആരാധനയിൽ തന്നെയാണ്. സുബഹി ബാങ്ക് കൊടുത്താൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കൽ ഓരോ മിനിറ്റും നമ്മൾ നോമ്പ് എന്നറിയുന്ന ആരാധനയിലാണ് യഥാർത്ഥത്തിലുള്ളത്. അതുകൊണ്ട് ദീർഘമായൊരു ആരാധനാക്രമമാണ്, അതിൻ്റെ പ്രതിഫലം കണക്കില്ലാതെ തരും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതേപോലെ അതിനോട് സമാനമായ ഒറ്റൊരു ആരാധനയില്ല എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ധാരാളം ഹദീസുകൾ നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ വിശുദ്ധ ഖുർആനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രതിഫലങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, തൗബ വർദ്ധിപ്പിക്കുക, ദിക്റുകൾ ശീലമാക്കുക, നമസ്കാരത്തിൽ ഭക്തി കാണിക്കുക, അങ്ങനെ ഇതിൻ്റെ ഓരോ സെക്കൻഡുകളും ശരിയായി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും. ശരിക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഫളായിലുകളൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൂഫ് പോയിന്റിൻ്റെ ഒരു എപ്പിസോഡിൻ്റെ സമയമൊന്നും നമുക്ക് മതിയാവുകയില്ല. അത്രയധികം പറയാനുള്ള ഒരു ഏരിയയാണ് അത്. കുറേയൊക്കെ സമൂഹത്തിന് ബോധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു ആവേശം, അതുപോലെ തന്നെ വലിയൊരു സന്തോഷത്തോടു കൂടി തന്നെ ആളുകൾ റമദാനിനെ സ്വീകരിക്കുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് പൊതുവിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ ആ ഒരു സന്തോഷത്തിനും ഈ ഒരു ആവേശത്തിനും ഇടക്കും ചില തെറ്റുധാരണകൾ, അതുപോലെ തന്നെ ചില അനാചാരങ്ങളൊക്കെ നോമ്പുമായി ബന്ധപ്പെട്ട് റമദാനുമായി ബന്ധപ്പെട്ടൊക്കെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇതിനിടയിൽ നമുക്കൊരു മനപ്രയാസം ഉണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ റമദാനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ അല്ലെങ്കിൽ പിന്നെ തെറ്റായിട്ടുള്ള ധാരണകളെ സംബന്ധിച്ച് സമൂഹം ബോധവാന്മാരാകേണ്ടതുണ്ട്. മൗലവി ഫൈസൽ മൗലവി അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഏത് രംഗത്തുമെന്ന പോലെ നോമ്പിൻ്റെ വിഷയത്തിലും സമൂഹത്തിൽ ധാരാളം തെറ്റായ ധാരണകൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എല്ലാം പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, നോമ്പുകാരായിക്കൊണ്ട് പലപ്പോഴും ശിർക്കിൻ്റെ വഴിയിലേക്ക്, വിദേഹത്തിൻ്റെ വഴിയിലേക്ക് വളരെ ആവേശപൂർവ്വം പോകുന്ന ആളുകളും സമൂഹത്തിൽ കുറവല്ല. റമദാൻ 1 മുതൽ തന്നെ തുടങ്ങുന്ന വ്യത്യസ്തമായ തെറ്റിദ്ധാരണകൾ, ഉദാഹരണമായി റമദാൻ മാസം അത് മറഞ്ഞു കാണാൻ പാടില്ല എന്ന ധാരണ പൊതുവെ സമൂഹത്തിലുണ്ട്. മാസം കാണുകയാണെങ്കിൽ തെളിഞ്ഞു തന്നെ കാണണം. ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ഇലയോ അല്ലെങ്കിൽ മരമോ ഒക്കെ മറഞ്ഞുകൊണ്ടൊരാൾ മാസം കണ്ടാൽ അത് അയാൾക്കെന്തോ ഒരു ശകുനപ്പിഴയാണ് എന്ന ധാരണയിൽ ആരംഭിക്കുന്നു റമദാനുമായി ബന്ധപ്പെട്ട തെറ്റായ ധാരണകൾ. അതുപോലെ ആദ്യമായി അറിയിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായ പ്രതിഫലം ഓഫർ ചെയ്യുന്ന പല സോഷ്യൽ മീഡിയ വാട്സപ്പിലൊക്കെ കാണാം, ധാരാളം മെസ്സേജുകൾ കാണാം.
അതെ, വാട്സപ്പിലൊക്കെ ഒരുപാട് കറങ്ങുന്ന മെസ്സേജ്.
റമദാൻ മാസം ആദ്യമായി അറിയിച്ച ആൾക്ക് നരകം ഹറാമാണ് എന്നുവരെയുള്ള വ്യാജമായ കഥകൾ നബിതങ്ങൾ പറഞ്ഞു എന്ന പേരിൽ വരെ അതൊക്കെ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്.
ആ, അതെ അതെ,
അതുപോലെ റമദാനിൻ്റെ ഓരോ ദിവസത്തിനും പ്രത്യേകം ദുആ എന്ന് പറഞ്ഞുകൊണ്ട് റമദാൻ 1-ൻ്റെ പ്രത്യേകത, രണ്ടിൻ്റെ പ്രാർത്ഥന, 3-ൻ്റെ പ്രാർത്ഥന, 4-ൻ്റെ പ്രാർത്ഥന എന്നുകൊണ്ട് ഓരോ ദിവസത്തും ചെല്ലേണ്ട പ്രത്യേകമായ പ്രാർത്ഥനകൾ, ഓരോ ദിവസവും വർദ്ധിപ്പിക്കേണ്ട സൂറത്തുകൾ. ഇന്ന് റമദാൻ 1-ന് ഖുൽ ഹുവല്ലാഹു അഹദ് ഇത്ര പ്രാവശ്യം ഓതുക, റമദാൻ 2-ന് ഇന്ന സൂറത്ത് ഇത്ര പ്രാവശ്യം ഓതുക എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഓരോരോ ആളുകൾ അങ്ങനെ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയും സോഷ്യൽ മീഡിയയിൽ ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു അതോറിറ്റി എത്രമാത്രമുണ്ട് എന്ന് പോലും അന്വേഷിക്കാതെ അത് ആളുകൾ ഷെയർ ചെയ്യപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അതുപോലെ റമദാൻ ഓരോ 10-നെയും പ്രത്യേകമായി ഡിവൈഡ് ചെയ്തുകൊണ്ട് ആദ്യത്തെ 10 മഗ്ഫിറത്താണ്, രണ്ടാമത്തെ 10 റഹ്മത്താണ്, മൂന്നാമത്തെ 10 ഇത്ഖുമിയന്നാർ നരകമോചനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ 10-നും ആ ആശയത്തിലുള്ള പ്രത്യേകമായ ദുആകൾ. ആ ദുആയുടെ ആശയം തെറ്റാണോ വെച്ചാൽ തെറ്റൊന്നുമല്ല. ആ ദുആകൾ നമുക്ക് എപ്പോഴും വർദ്ധിപ്പിക്കാം, റമദാനിലും അല്ലാത്തപ്പോഴും റമദാൻ ഏത് ദിവസത്തിലൊക്കെ വർദ്ധിപ്പിക്കാവുന്ന നല്ല ആശയമുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ റമദാൻ്റെ ആദ്യത്തെ 10 മഗ്ഫിറത്തിന്റെ 10 എന്ന് പറയുകയും അതുപോലെ അന്ന് മഗ്ഫിറത്തിന് പ്രത്യേകമായി ചോദിക്കുകയും രണ്ടാമത്തേക്ക് എത്തുമ്പോൾ അത് പിന്നെ റഹ്മത്തായി, അപ്പോൾ മഗ്ഫിറത്തിൻ്റെ തേട്ടം നിർത്തി പിന്നെ റഹ്മത്തിൻ്റെ തേട്ടം ആരംഭിക്കുന്നു.
റഹ്മത്ത് തേടും.
അവസാനത്തെ 10 ആകുമ്പോൾ ഇത്തഖുമിയന്നാർ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നരകത്തിലുള്ള മോചനത്തിന് വേണ്ടി തേടുന്നു. ഇങ്ങനെ ആ 10-ൽ അത് പ്രത്യേകമായി സുന്നത്തുണ്ട് ധരിക്കുകയും ഓരോ നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായി പള്ളിയിലൊക്കെ അത് ഉസ്താദുമാർ ചൊല്ലിക്കൊടുക്കുന്നു, ആളുകൾ ഏറ്റു ചൊല്ലുന്നു. അങ്ങനെയുള്ള ഒരു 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 സവിശേഷതമായ തലത്തേക്ക് അതിനെ കൊണ്ടുപോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ റമദാൻ മുഴുവനും മഗ്ഫിറത്താണ്, റമദാൻ മുഴുവനും റഹ്മത്താണ്, റമദാൻ മുഴുവനും ഇത്തഖുമിയന്നാറാണ്.
അതെ
ഇപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചുവല്ലോ, അതായത് ഒരു ദിവസം നോമ്പ് നോറ്റാൽ തന്നെ നരകത്തുനിന്ന് അവൻ ഒരുപാട് ദൂരം അകറ്റപ്പെടുന്നു.
അതെ
അത് ഏത് നോമ്പുണ്ട്, റമദാൻ മാത്രമല്ല ഏത് നോമ്പിനുമുണ്ട്. റമദാനാകുമ്പോൾ പ്രത്യേകിച്ചും അത് ഉണ്ട് താനും. മാത്രമല്ല റമദാൻ്റെ ആദ്യ രാത്രിയിൽ തന്നെ ആകാശലോകത്തിന് വിളംബരമുണ്ടാകുമെന്നാണ്. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അദ്ബിർ, നന്മ കാക്ഷിക്കുന്നവരെ മുന്നോട്ട് വരൂ, തിന്മ കാക്ഷിക്കുന്നവരെ പിറകോട്ട് പോകൂ എന്ന് പറയപ്പെടുകയും സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരക കവാടങ്ങൾ അടക്കപ്പെടുകയും ചെയ്യും എന്ന് നേരത്തെ ഇവിടെ മുഷ്താഖ് അൽ ഹികമി സൂചിപ്പിച്ചു. വദാലിക കുല്ല ലൈലാണ്, അത് എല്ലാ രാത്രിയിലുമുണ്ട് എന്നാണ് ആ ഹദീസിൽ തന്നെ പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിന് വിരുദ്ധമായിക്കൊണ്ട് ഒരു വേർതിരിവ് കൊണ്ടുവരുന്നു. അതുപോലെ റമദാനിലാണ് ബദർ എന്ന പേരും പറഞ്ഞുകൊണ്ട് ധാരാളം ഷിർക്കും ബിദ്അത്തുകളും അതിൻ്റെ മറവിൽ സമൂഹത്തിൽ ഇന്ന് ഉണ്ട്. യഥാർത്ഥത്തിൽ തൗഹീദിന് വേണ്ടി നടന്ന ഏറ്റവും വലിയ പോരാട്ടമാണ് ബദർ.
ബദർ.
ആ പോരാട്ടത്തിൻ്റെ സ്മരണയുടെ മറവിൽ ഷിർക്കിന് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്ന, അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന രീതികൾ. റമദാൻ ഒന്നാകെ നോമ്പ് നോറ്റാൽ നേരെ ഏതെങ്കിലും ദർഗകളിൽ പോയി ജാറങ്ങളിൽ പോയിരിക്കുന്ന ആളുകൾ റമദാൻ മാസം കൊണ്ട് വന്നാൽ നോമ്പുകാരനായി അയാൾ പ്രത്യേകമായ തഖ്വയോടുകൂടി മമ്പുറത്തോ അതല്ലെങ്കിൽ സമാനമായ ഏതെങ്കിലും കേന്ദ്രങ്ങൾക്ക് ചെന്ന് അവിടെ കൂടുകയും അവിടെ പോയി എല്ലാ സങ്കടം പറയുകയും റമദാൻ മാസം അതിൻ്റെ ഒരു പ്രത്യേകമായ മാസമാക്കി മാറ്റുകയും ചെയ്യുന്ന രീതികൾ സമൂഹത്തിലുണ്ട്. അതുപോലെ നിയ്യത്തുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണകൾ, നിയ്യത്ത് ചൊല്ലിപ്പറയുക, അത് ചൊല്ലിക്കൊടുക്കുക, ഇശാവിന് ശേഷം പ്രത്യേകമായി ഉസ്താദ് പള്ളിയിൽ നിന്ന് നിയ്യത്ത് വെച്ചു കൊടുക്കുക, മറ്റുള്ളത് അത് ഏറ്റുപറയുക.
അതെ
എത്ര വെച്ചാൽ ഇന്ന് വലിയൊരു ഉസ്താദിൻ്റെ ഒരു ചരിത്രം രേഖപ്പെടുത്തിയ നൂറുകണക്കിന് പേജുള്ള പുസ്തകം പഠിത്ത് വായിച്ചപ്പോൾ അതിൽ പോലും ഒരു പരാമർശം പറഞ്ഞപ്പോൾ ഉസ്താദിനെ പറ്റി പറഞ്ഞത് അത് നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, അത് ഞാനന്ന് നോമ്പ് നോറ്റിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ വലിയ മനസ്സിലായി, എനിക്ക് നോമ്പില്ല എന്ന് മനസ്സിലായി എന്ന് അദ്ദേഹത്തെ കറാമത്ത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്.
ആ
യഥാർത്ഥ നിയ്യത്ത് എന്നുള്ളത് മനസ്സിലെ ഉദ്ദേശമാണ്.
അതെ
നാളെ നോമ്പെടുക്കണം എന്ന തീരുമാനം ഇന്നുണ്ടാവണം, അതാണ് നിയ്യത്ത്. ഫർളാകുമ്പോൾ രാത്രി സുബൈക്ക് മുമ്പായിട്ടെങ്കിലും ആ തീരുമാനം വേണം, ഞാൻ നാളെ നോമ്പെടുക്കും. നോമ്പെടുക്കണോ വേണ്ടോ സംശയിച്ചു, അല്ലെങ്കിൽ നോമ്പെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, നോമ്പ് എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു, രാവിലെ നേരം പുലർന്നു 8 മണിക്കായപ്പോൾ ആശ്വാസം തോന്നി, എന്നാൽ പിന്നെ നോമ്പായാലോ എന്ന് വിചാരിച്ചാൽ ഫർളിന് അത് പറ്റുകയില്ല.
അതെ.
എന്നാൽ സുന്നത്തിലാണെങ്കിലോ അത് പറ്റുകയും ചെയ്യും. ഉച്ചയ്ക്ക് മുമ്പായി ഏതെങ്കിലും സമയത്ത് അയാൾ നോമ്പുകാരനാവാൻ തീരുമാനിച്ചാൽ അതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് അവിടെ മുതൽ നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കും. എന്നാൽ ഫർളിൽ അതില്ല. മല്ലം യുബയ്യിത്തി സുയാമ ഫലാ സുയാമ ലഹ് എന്ന ഹദീസിൽ കാണാം. നോമ്പെടുക്കാനുള്ള തീരുമാനം രാത്രി എടുക്കാത്ത ഒരാൾക്ക് നോമ്പില്ല.
നോമ്പില്ല.
അത് ഫർളായ നോമ്പിനെ കുറിച്ചാണ് പഠിപ്പിക്കപ്പെട്ടത്. അത് മനസ്സിലെ ഉദ്ദേശമാണ്, നാളെ നോമ്പെടുക്കുമെന്ന തീരുമാനമാണ്. ആ തീരുമാനം സുബഹിക്ക് മുമ്പായിട്ട് ഒരാൾ എടുത്തിരിക്കണം, എന്നാലേ അയാൾക്ക് നോമ്പുള്ളൂ. അതല്ലാതെ പ്രത്യേകമായ പദമുണ്ടാക്കി നബൈത്തു സൗമഹുദ്ദീൻ അന്നദായി ഫർളി റമദാന എന്നൊക്കെ പറഞ്ഞ് ചൊല്ലിക്കൊടുക്കുന്ന രീതിയിലുള്ള ഒരു നിയ്യത്ത് അത് ഒരു ഹദീസും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നബിയുടെ സ്വഹാബത്തിൻ്റെയോ മാതൃകകൾ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല.
ഈ ഇഅ്തികാഫിനും കാണാം അതേപോലെ പള്ളികളിലൊക്കെ.
അതെ, അതായത് നമ്മുടെ നാട്ടിൽ സാധാരണ 5 6 കർമ്മങ്ങൾക്കാണ് നിയ്യത്ത് ചൊല്ലി പഠിപ്പിക്കുന്നത്.
നിയ്യത്ത്.
ഇപ്പോൾ വുദൂഇന് നിയ്യത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായി പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ കുളിയുടെ നിയ്യത്ത് പഠിപ്പിക്കുന്നുണ്ട്, നിസ്കാരത്തിന് നിയ്യത്തുണ്ട്, നോമ്പിന് നിയ്യത്തുണ്ട്, ഇഅ്തികാഫിന് നിയ്യത്തുണ്ട്.
നിസ്കാരത്തിന്, ഇഅ്തികാഫിനുണ്ട്,
ഇങ്ങനെ ഒരു അഞ്ചോ ആറോ കർമ്മങ്ങൾക്കാണ് നമ്മുടെ നാട്ടിൽ നിയ്യത്ത് പഠിപ്പിക്കുന്നത്. അതിപ്പോൾ ഈ ഒരു സംസാരത്തിന് നിയ്യത്ത് വേണ്ടേ?
വേണം.
വേണമല്ലോ.
ആണോ?
പക്ഷെ നമ്മൾ ആരംഭിക്കുമ്പോൾ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഈ Proof Point സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന ആൾക്ക് നിയ്യത്ത് വേണ്ടേ?
വേണം, തീർച്ചയായും.
പള്ളിയിൽ കയറുമ്പോൾ നിയ്യത്ത് വേണ്ടേ? ഒരാൾ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നു, അത് പുണ്യമാണ്, അത് നിയ്യത്ത് വേണ്ടേ? ഇയാളെ കാണുമ്പോൾ ചിരിച്ചില്ലെങ്കിൽ ഇയാളെന്താ വിചാരിക്കുക, മോശമല്ലേ എന്നാണെങ്കിൽ അയാൾ നിയ്യത്ത് അതാണ്.
ആ,
അതല്ല, ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കൽ പുണ്യമാണ്, എനിക്ക് പ്രതിഫലാർഹമാണ് എന്ന ഉദ്ദേശത്തിലാണോ പുഞ്ചിരിക്കുന്നത്, അതാണ് നിയ്യത്തുള്ള അമൽ.
നിങ്ങളെ അതെ,
അതാണ് ഇന്നമൽ അഅ്മാലു, എല്ലാ അമലും നിയ്യത്ത് പ്രകാരം മാത്രമാകുന്നു.
നിയത്താണ്.
ഖുർആൻ ഓതാൻ നിയ്യത്ത് വേണം, ദിക്ർ ചൊല്ലാൻ നിയ്യത്ത് വേണം, സ്വദഖ ചെയ്യാൻ നിയ്യത്ത് വേണം, ഒരു ദാനധർമ്മം നൽകുന്നു നിയ്യത്ത് വേണം. ഇപ്പോൾ ജാമിഅ ഹിന്ദ് സ്വദഖ ചെയ്യാണ്, അത് ഇഖ്ലാസോട് ആത്മാർത്ഥമായി കൊടുത്താൽ പ്രതിഫലം കിട്ടും.
അതെ,
അല്ല നാലോ അഞ്ചോ ആൾ ഒന്നിച്ച് വന്ന് വീട്ടിലെത്തി സംസാരിക്കുമ്പോൾ അവരൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് കൊടുക്കാതിരിക്കുക എന്നാണെങ്കിലോ അവിടെ നിയ്യത്ത് മാറി.
കൊടുക്കാതിരിക്കുക. അതെ,
അതാണ് നിയ്യത്ത്. അത് നാവ് കൊണ്ട് ചൊല്ലി പറഞ്ഞുകൊണ്ട് മാത്രം മനസ്സിലെ ഉദ്ദേശം അതാവണമെന്നില്ല. അള്ളാഹു തആലാക്ക് വേണ്ടി നോമ്പെടുക്കുന്നു എന്ന് നാവ് കൊണ്ട് പറഞ്ഞു, യഥാർത്ഥത്തിൽ മനസ്സിൽ അള്ളാഹു തആലാക്ക് വേണ്ടിയല്ല. നേരത്തെ പറഞ്ഞ പോലെ നോൽക്കാതിരുന്നാൽ മോശമല്ലേ, എല്ലാവരും നോമ്പെടുക്കുന്നു, ഏതായാലും ഭക്ഷണം കിട്ടൂല, ഇനിയിപ്പോൾ നോമ്പെടുക്കാന്നിട്ട് കാര്യമൊന്നുമില്ല എന്നൊരു ഉദ്ദേശമാണ് മനസ്സിലുള്ളതെങ്കിൽ ആ ഉള്ളതാണ് നിയ്യത്ത്, നാവ് കൊണ്ട് പറഞ്ഞതല്ല.
അതെ,
അതുകൊണ്ട് നാവ് കൊണ്ട് ഉച്ചരിക്കേണ്ടുന്ന ഒന്നല്ല നിയ്യത്ത്, ഉച്ചരിക്കാൻ കഴിയുന്ന ഒന്നല്ല നിയ്യത്ത്. അങ്ങനെ പറയാൻ തുടങ്ങിയ യഥാർത്ഥ ജീവിതത്തിൽ നിയ്യത്ത് പറയാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഏത് കർമ്മത്തിനും നിയ്യത്ത് വേണം. അപ്പം പിന്നെ നിയ്യത്ത് പറയാല്ലാത്ത മറ്റൊരു പണിയും കാര്യമായിട്ട് അയാൾക്ക് നടക്കില്ല എന്ന് വരും.
ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ ഇത്തരം ഒരുപാട് തെറ്റായ ധാരണകൾ നോമ്പുമായി ബന്ധപ്പെട്ട സമൂഹത്തിലുണ്ട്. അതൊക്കെ തിരിച്ചറിഞ്ഞ് എന്താണോ സുന്നത്തിൽ സ്ഥിരപ്പെട്ടത്, അള്ളാഹു റസൂലും എന്താണോ പഠിപ്പിച്ചത്, അത് പ്രകാരം നമ്മുടെ നോമ്പുകളെ ക്രമീകരിക്കാനാണ് നാം ശ്രമിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇതുപോലെ തന്നെ അവസാനത്തെ പത്തിൽ പിന്നെ ഒരു പ്രത്യേക ദിക്കറും മാമാങ്കങ്ങളും അങ്ങനെയുള്ള അതും ഉണ്ടല്ലോ.
അതെ അതെ, അവസാന പത്താകുമ്പോൾ പ്രത്യേകമായ സ്വലാത്ത് മജ്ലിസ് എന്ന് പറഞ്ഞുകൊണ്ട്, ദുആ സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പ്രത്യേകമായ മജ്ലിസുകൾ അതിപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായത്, മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ആ ആ മജ്ലിസുകൾ. അതെ,
ഇപ്പോൾ ഒരു കുറഞ്ഞ ഏതാനും വർഷങ്ങളോ പതിറ്റാണ്ടുകളോ ആയി നമ്മുടെ നാടുകളിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നു. നബിതങ്ങൾ അവസാനത്തെ പത്താകുമ്പോൾ പൂർണ്ണമായും പള്ളി വിരിക്കുകയും ഒന്നിലേക്കും മുഴുകാതെ പരിപൂർണമായും ആ 10 ദിവസം രാവും പകലും ഒന്നാകെ പള്ളിയിൽ ടെൻറ്റ് കെട്ടിയിട്ട് ആളുകളുമായി ഇടപഴകുക പോലും ചെയ്യാതെ ടെൻറ്റ് കെട്ടി ആ ടെൻറ്റിനുള്ളിൽ കയറി ഖുർആൻ പാരായണവും പ്രാർത്ഥനയുമായി മുഴുകുകയും ചെയ്താൽ നബിയുടെയും ഭാര്യമാരുടെയും ഒക്കെ മാതൃക എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ.